Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. എഫ് സി ഗോവയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തുടർ തോൽവിയിൽ നിന്ന് കരകയറാനായിക്കൊണ്ട് ഈ ഒരു മത്സരം വിജയിക്കൽ ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യമാണ്. ഹോം മത്സരമായതുകൊണ്ട് തന്നെ ഹോം അഡ്വാൻറ്റേജും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലവുമാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും എഫ് സി ഗോവയുമായുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും നമുക്ക് എഫ് സി ഗോവയും ബ്ലാസ്റ്റേഴ്സുമായുള്ള കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ പത്തൊമ്പത് മത്സരങ്ങളാണ് ഇരു ടീമുകളും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് മത്സരങ്ങൾ എഫ് സി ഗോവ വിജയിച്ചപ്പോൾ നാല് മത്സരങ്ങൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. നാല് മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ഗോളുകളാണ് എഫ് സി ഗോവ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ വെറും ഇരുപത്തിയേഴ് ഗോളുകൾ മാത്രമേ എഫ് സി ഗോവയുടെ വലയിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിൽ എഫ് സി ഗോവയ്ക്ക് തന്നെയാണ് മുൻതൂക്കമുള്ളത്. ഏതായാലും ഇനി ഈ ഒരു മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറക്കുന്ന ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ആശാൻ്റെ സ്ഥിരം ഫോർമേഷനായ ഫോർ ഫോർ ടു എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് കരൺജിത് സിംഗ് ആകും ഇറങ്ങുക. സച്ചിന് പരിക്കായത് കൊണ്ട് തന്നെ രണ്ട് മാസത്തോളം പുറത്തിരിക്കേണ്ടി വരുമെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കരൺജിത് സിംഗ് ആകും ഗോൾ വല കാക്കുക. ഇനി ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ ലെസ്കോവിക്കിൻ്റെ കാര്യം നമുക്കറിയാം. കഴിഞ്ഞ മത്സരത്തിൽ താരത്തിന് പരിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പരിക്ക് ഗുരുതരമൊന്നുമല്ലെങ്കിലും താരത്തെ ആദ്യ ലെവലിൽ കളിപ്പിക്കുമോ എന്നൊരു കാര്യം ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും മിലോസിനാണ് ഇവിടെ പോസിബിലിറ്റീസ് കാണുന്നത്. മിലോസിനോടൊപ്പം പ്രീതം കോട്ടാലിനെ സി ബി പൊസിഷനിൽ കളിപ്പിക്കാൻ സാധ്യതകളുണ്ട്. നമുക്കറിയാം, ഈ ഒരു സീസണിൻ്റെ തുടക്കത്തിൽ ലെസ്കോവിക്കിന് പരിക്ക് പറ്റിയപ്പോൾ മിലോസും പ്രീതം കോട്ടാലുമായിരുന്നു രണ്ട് സെൻറ്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു പ്രീതം മിലോസ് കോംബോ ആകും എഫ് സി ഗോവയ്ക്കെതിരെ ഇറങ്ങുക. റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗും അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിൽ നവോച്ചയും ഉണ്ടാകും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ പരിക്ക് മാറിക്കൊണ്ട് പൂർണ്ണ ഫിറ്റായിക്കൊണ്ട് വിപിൻ മോഹനൻ ഉണ്ടാകും. അതുപോലെ തന്നെ ജീക്സൺ സിംഗും ഉണ്ടാകും. വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏഷ്യൻ താരമായ ഡൈസുക്കി സക്കായിയും ലൂണയുടെ പകരക്കാരനായി ചെർണിച്ചും ഇറങ്ങാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് ദിമിത്രിയോസും ദിമിക്കൊപ്പം കെ പി രാഹുലും ഉണ്ടാവാനും സാധ്യതകളുണ്ട്. ഏതായാലും ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഈ ലൈനപ്പിൽ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ എഫ് സി ഗോവയും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.